Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഈ രാത്രി ആശ്വാസം കണ്ടെത്തുന്നതിന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, നിങ്ങളുടെ ദുഃഖം, വേദന, നിസ്സഹായത, നിങ്ങളെ ഇന്ന് നിരുത്സാഹപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി ഞങ്ങൾ ദിവസവും പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് ഉള്ള ഹൃദയത്തിൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ദൈവസന്നിധിയിൽ നിരന്തരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാത്രിയിൽ വലിയ അത്ഭുതം നടത്തി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവസന്നിധിയിൽ ദൈവത്തോട് കൂടെ ആയിരിക്കുവാൻ, ദൈവത്തിൽ വസിക്കുവാൻ നമുക്കും പരിശീലിക്കാം. ദൈവത്തിൽ വസിക്കുന്നതിന് ദൈവവചനത്തിൽ വസിക്കാം. ദൈവവചനം വായിക്കുകയും പഠിക്കുകയും അത് അനുസരിക്കുകയും ചെയ്ത് ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാൻ ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാം ശാന്തവും സമാധാനവുമായ അന്തരീക്ഷത്തിൽ, സന്തോഷത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഒരല്പം പ്രശ്നം ഏതെങ്കിലും ഒരു വ്യക്തി കുടുംബത്തിലുണ്ടാക്കിയാൽ ആ കുടുംബത്തിന്റെ എല്ലാ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുമാറ് ഉള്ള അവസ്ഥ ഇന്ന് നിങ്ങളിൽ പലരും കടന്നുപോയിട്ടുണ്ട്. ഈ അവസ്ഥയിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവായ ദൈവം എല്ലാം അറിയുന്നു. അവിടുന്ന് നിങ്ങളെ സഹായിക്കും. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുക. നീ ഭയപ്പെടേണ്ട. നിനക്കപ്രാപ്യമായ കാര്യങ്ങൾ വരുമ്പോൾ നീ ഭയപ്പെടേണ്ട, എന്നിൽ വിശ്വസിക്കുക. ഞാനാണ് നിന്നെ സഹായിക്കുന്ന ദൈവം. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. അവിടുന്നാണ് ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നത്. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ അഭയശിലയും കോട്ടയുമാണ്. ഞങ്ങളുടെ മോചനവും ഞങ്ങളുടെ സ്വാതന്ത്ര്യവും ഞങ്ങളുടെ സന്തോഷവും അങ്ങയിലാണ് നിലകൊള്ളുന്നത്. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖം ഏത് കാരണം കൊണ്ടാണ് ഞങ്ങളെ ദുഃഖിപ്പിക്കുന്നത് എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഒരു നിശ്വാസം മാത്രമാണ്. കർത്താവെ, അങ്ങയിൽ ശരണം വയ്ക്കുവാൻ എപ്പോഴും ഏതവസ്ഥയിലും അങ്ങയിൽ ശരണം വെച്ച് ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ അർപ്പിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ ഭാരവും പ്രയാസങ്ങളും മുറിവുകളെയും സുഖപ്പെടുത്തണമേ.
കർത്താവെ, അങ്ങയിൽ ആശ്വാസം കണ്ടെത്തുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ, ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾക്ക് ഉണ്ടായ ഓരോ ഹൃദയവേദനയും മനസ്സിന്റെ ദുഃഖവും ഈ രാത്രിയിൽ എടുത്തു മാറ്റി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, അകാരണമായി ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, നന്മ ചെയ്തിട്ടും തിന്മ പ്രതിഫലമായി ലഭിക്കുന്നത്, ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം നൽകണമേ. ദൈവമേ, അങ്ങയിൽ ശരണം വെക്കുന്ന ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. ഒപ്പം അങ്ങ് ഞങ്ങളോട് ആവശ്യപ്പെട്ടതായ കാര്യങ്ങളെ ചെയ്തു തീർക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തീർക്കാത്തതിനാൽ വീണ്ടും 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 പ്രലോഭനങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഞങ്ങളെ കീഴടക്കാൻ ശ്രമിക്കുന്നു. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം നൽകി അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ കൈക്കൊണ്ട് അങ്ങ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തു തീർക്കുവാൻ, ദൈവവചനത്തിൽ ദൈവത്തിൽ ആഴത്തിൽ വിശ്വസിക്കുവാൻ, ഓരോ നിമിഷവും ദൈവനാമത്തിന് മഹത്വം നൽകി ജീവിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെയും നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ദൈവമേ ഈ രാത്രിയിൽ അത്ഭുതകരമായി നിറവേറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മക്കളുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നുവല്ലോ. നാളത്തെ അവരുടെ ആഗ്രഹങ്ങളെ അറിയുന്നുവല്ലോ. അവർക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ കാര്യങ്ങളെയും അറിയുന്നല്ലോ. അവിടുന്ന് കരുണ തോന്നണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനും ഭവനത്തിൽ വസിക്കുന്ന എല്ലാവർക്കും കർത്താവെ നീ കാത്തു പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി അതിരാവിലെ ഞങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്നതിന് ആവശ്യമായ കൃപ നൽകണമേ. രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിന്റെ ദുഃഖം ഓരോന്നും എടുത്തു മാറ്റി കർത്താവിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ഈ രാത്രിയിൽ നീ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും സമാധാനവും സുഖമായ ഉറക്കവും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ പരിപൂർണ സംരക്ഷണത്തിനും വിടുതലിനും സൗഖ്യത്തിനും വീണ്ടെടുപ്പിനും വേണ്ടി അമ്മേ മാതാവേ, എല്ലാ വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. സൗഖ്യവും വിടുതലും നൽകി സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.